നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്തെ പൈനാപ്പിൾ ഫെസ്റ്റ് 2024-ന് ശനിയാഴ്ച തുടക്കം കുറിക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
വാഴക്കുളത്തെ വിവിധ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ സംഘടനകളുടെ സഹകരണത്തോടെ പൈനാപ്പിൾ ഫാർമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പൈനാപ്പിൾ ഫെസ്റ്റ് 2024 ശനിയാഴ്ച ആരംഭിക്കും. ഫെസ്റ്റിനോടനുബന്ധിച്ച് പൈനാപ്പിൾ പാചക മത്സരം, പൈനാപ്പിൾ വിള മത്സരം, കാർഷിക സെമിനാർ, പൊതുസമ്മേളനം, പൈനാപ്പിൾ ശ്രീ അവാർഡ് ദാനം തുടങ്ങിയ പരിപാടികളും നടത്തപ്പെടുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് പൈനാപ്പിൾ പാചക മത്സരത്തോടെ ഫെസ്റ്റിന് തുടക്കം കുറിക്കും. തുടർന്ന് വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകരായ ജെയിംസ് ജോർജ്, MA Leo Dominic George, George Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആണ് പൈനാപ്പിൾ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. പാചക മത്സരം, വിള മത്സരം, 2 മണിക്ക് രജിസ്ട്രേഷൻ, അതിനുശേഷം പാചക മത്സരവും വിള മത്സരവും നടത്തും. 3 മണി 3:30-ക്ക് ഒരു കാർഷിക സെമിനാറുണ്ട്. അതിനുശേഷം 5 മണിക്കാണ് പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിൽ സംസ്ഥാനത്തെ കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവറുകൾ പൈനാപ്പിൾ ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഡൊമിനിക് ജോർജ് മലയക്കുടിയിലിന് അവാർഡ് നൽകുന്നതാണ്. സംസ്ഥാനത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി മുഖ്യ പ്രഭാഷണവും അതുപോലെ തന്നെ ശ്രീ ജോവാക്കിം പുഴക്കര, ശ്രീ ജോർജ് മുണ്ടക്കൽ തുടങ്ങിയവരെ വേദിയിൽ ആദരിക്കുന്നതുമാണ്. ശ്രീ മാത്യു കുഴൽനാടൻ MLA ആണ് പൊതുയോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നത്. Dean Kuriakose MP, PJ Joseph MLA, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ വിവിധ ആളുകൾ പൊതുയോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
പൊതുസമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിക്കും. യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, PJ Joseph MLA, Dean Kuriakose എന്നിവർ പങ്കെടുക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച പൈനാപ്പിൾ കർഷകനുള്ള പൈനാപ്പിൾ ശ്രീ 2024 അവാർഡ് നൽകി ഡൊമിനിക് ജോർജ് മലയക്കുടിയിലിനെയും പൈനാപ്പിൾ കൃഷിയുടെ വളർച്ചയ്ക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള വിപണനത്തിനും തുടക്കം കുറിച്ച ഫാദർ ജോവാക്കിം പുഴക്കര CMI, pineapple സംസ്കരണ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് ജോർജ് വർഗീസ് മുണ്ടയ്ക്കൽ എന്നിവരെയും ചടങ്ങിൽ അവാർഡ് നൽകി ആദരിക്കും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.